വ്യക്തിപരമായി ആളെണ്ണി നമ്മൾ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ അല്ലെങ്കിൽ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ജനപ്രീതി, സത്യസന്ധമായ ജനപ്രീതി, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ ജനപ്രീതി എന്ന് അളന്നു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം അത് സുരേഷ് ഗോപിക്കാണ്. suresh gopi തൃശ്ശൂരിൽ നല്ല വിജയം നേടും. മാത്രമല്ല അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുണ്ട് എന്നറിഞ്ഞ നിമിഷം മുതൽ സുരേഷ് ഗോപിയെ ഏത് വിധേനയും അകത്താക്കാൻ വേണ്ടി പഠിച്ച പണി 18ഉം പയറ്റിക്കൊണ്ടിരിക്കുകയാണ് CPM-ഉം കൂട്ടരും. കാരണം അവർക്കാണ് പ്രധാന ശത്രു ഇപ്പോൾ. അതിനു വേണ്ടിയിട്ടാണ് നടക്കാവിൽ ഒരു കള്ളക്കേസുണ്ടാക്കി ഇപ്പോൾ പിന്നീട് അതിന്റെ കുറ്റപത്രം ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചു കൊടുത്ത്, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ട്രോളായിട്ട് ചെയ്തിരുന്നു, പലരും അത് ട്രോളാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഒരു ജനപ്രീതി കൂടുന്നു എന്ന് കണ്ടുകൊണ്ട് പുതിയ ലൂർദ് മാതാവിന്റെ കിരീടത്തിൽ കയറി പിടിച്ചേക്കാണ് ഇപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ലൂർദ് മാതാവിന്റെ കിരീടം അത് വച്ച് തിരിയുമ്പോൾ തന്നെ കൈരളീന്റെ റിപ്പോർട്ടർ ഒന്ന് തട്ടിയിട്ടു, അതൊന്ന് ചെയ്തു. കാരണം ലൂർദ് മാതാവിന്റെ കിരീടമായാലും ഏത് കിരീടമായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്തയാണ് സുരേഷ് ഗോപിക്ക് ഒരു കൊട്ടു കൊടുക്കണം, അത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. മാത്രമല്ല suresh gopi എന്ന വ്യക്തിയെ ഏത് വിധേനയും താറടിച്ച് കാണിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് വോട്ട് കുറയുള്ളൂ, അദ്ദേഹം മോശമാണെന്ന് തെളിയിക്കണം. ഇപ്പോൾ അവസാനം ലൂർദ് മാതാവിന്റെ കിരീടത്തില് ചെമ്പാണത്രേ ഇപ്പൊ അതാ പറയുന്നത്. ഇത് കേട്ടാ തോന്നും ദേശാഭിമാനി ഏതോ പിന്നെ ശാലയിൽ പണിശാലയിൽ കൊണ്ടുപോയി ഉരുക്കി നോക്കി ചെമ്പും സ്വർണമൊക്കെ വേർതിരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ തോന്നും ഒരു പക്ഷേ അവരുടെ വാർത്തകൾ കണ്ടു തുടങ്ങിയാൽ. ഈ പ്രതാപൻ എന്ന് പറയുന്ന വ്യക്തി ഏത് വിധേനയും ജയിക്കണമെന്ന് വെച്ചിട്ട് എന്തും പറയുന്നത് ഒരു സുഖമുള്ള പരിപാടിയല്ലല്ലോ. ജയിക്കുന്നത് ആരോഗ്യപരമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് ജയിക്കൂ. സുരേഷ് ഗോപിക്ക് ജനപ്രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജനപ്രീതിയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മകൾ ലക്ഷ്മി മരണപ്പെട്ട അതിന്റെ പിറ്റേ വർഷം മുതൽ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്തുണ്ട്. അന്ന് അദ്ദേഹം ഏത് പാർട്ടിയിലായിരുന്നു എല്ലാവർക്കും അറിയാലോ. BJPയിൽ വന്നിട്ട് എത്ര കാലമായി അതും നമുക്കറിയാം. അതിനു മുമ്പ് അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നുണ്ടായിരുന്നു, അതിനു മുമ്പ് ഇതുപോലെ ജനങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നുണ്ടായിരുന്നു. അന്നൊന്നും ഒരു കുഴപ്പം ആർക്കും ഇല്ലായിരുന്നു. ഇപ്പൊ പാളയം BJP ആയതുകൊണ്ടാണ് കുഴപ്പം. അത് മാത്രമല്ല തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുമെന്ന് കഴിഞ്ഞ തവണ വന്നപ്പോൾ ട്രോളി, ഇത്തവണ ഇങ്ങ് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്കൊരു പ്രയാസമല്ലേ. അപ്പൊ ഏത് വിധേനയും മൂപ്പരെ അടിച്ച് താഴെ ഇടണം. അതിനാണ് ഇപ്പൊ സ്വർണ്ണ കിരീടം ചെമ്പ് കിരീടമാക്കി മാറ്റുന്നത്. ചെമ്പിലുണ്ടാക്കിയിട്ട് സ്വർണം പൂശിയതാണത്രേ. യഥാർത്ഥ വസ്തുത എന്താണ്? അത് നിർമ്മിച്ച ആള് പറയുന്നത് ഈ കിരീടം നിർമ്മിക്കാൻ, ഈ സ്വർണ്ണ കിരീടം നിർമ്മിക്കാൻ വേണ്ടി കുറെ സ്വർണം അദ്ദേഹം തന്നു. അത് തൂക്കി നോക്കണ്ട, നിങ്ങളത് നിർമ്മിക്കാൻ ആവശ്യമായ സ്വർണം അതിൽ നിന്ന് എടുത്തോളൂ, എടുത്തിട്ട് നിർമ്മിച്ചിട്ട് ബാക്കിയും കൊടുത്തോളൂ, അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതനുസരിച്ചിട്ട് ഇദ്ദേഹം അത് കിരീടം നിർമ്മിച്ചു. പിന്നെ അത് മാതാവിന്റെ ശിരസ് അവിടെ കൊണ്ടുവന്ന് വെച്ചു, അളവ് കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തി തിരിച്ചു കൊണ്ടുവന്ന് ബാക്കി പണി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് suresh gopi ഏൽപ്പിച്ചു. suresh gopi അത് ഭക്തിപൂർവ്വം അവിടെ കൊണ്ട് സ്ഥാപിച്ചു. ഇതിലാണ് സംഭവിച്ചത്. ഇതതിന്റെ വസ്തുത. ഇതിനുള്ളില് CPIന്റെ ഒരു മുഖപത്രത്തിൽ ഒരു വാർത്ത വന്നു.
ചെമ്പ്, suresh gopiയുടെ ചെമ്പ് പുറത്തായി. ഏത് വിധേനയും താറടിക്കുകയാണല്ലോ. അടുത്ത പത്രത്തിൽ ആ കോൺഗ്രസിന്റെ ആൾക്കാർ അത് പരിശോധിച്ച് എത്ര പവനുണ്ട് എന്ന് അറിയണമെന്നായി. എങ്ങനെ അറിയും? ഇതെങ്ങനെ ചുരണ്ടി സ്വർണം കിരീടത്തിന്റെ പുറത്ത് പൂശിയിരിക്കുന്ന സ്വർണം ചുരണ്ടി എടുത്ത് ഇവർ തൂക്കി നോക്കാൻ പോകണോ? അത് നിർമ്മിച്ച വ്യക്തി, ആ നിർമ്മിച്ച വ്യക്തിയുടെ നേരത്തെയുള്ള ഒരു പത്ര ഇന്റർവ്യൂ ഉണ്ട്, അതിന്റെ ഒരു ശബ്ദരേഖ ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു കഷ്ടമാണ്. suresh gopi ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ മറ്റേ CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാവിന് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? അവരെന്താണ് ഇപ്പൊ ശമ്പളം കൊടുക്കുന്നില്ല. ഇവിടെ കച്ചറ കൂടി IAS ഓഫീസർമാർ വരെ അടി തുടങ്ങിയപ്പോ പൈസ പണം കൊടുക്കാഞ്ഞിട്ട്. ഇവിടെ പെൻഷൻ, ക്ഷേമ പെൻഷൻ കിട്ടാഞ്ഞിട്ട് സമരം ചെയ്തവരെ, എന്റെ പെൻഷൻ എവിടെ നിന്ന് ചോദിച്ചവർക്ക് 2 ഏക്കർ സ്ഥലവും 1.5 ഏക്കർ സ്ഥലവും 2 പിന്നെ ലണ്ടനിലും അതുപോലെ അമേരിക്കയിലുള്ള മക്കളെയൊക്കെ സ്ഥാപിച്ചു കൊടുത്ത പാർട്ടിയാണിത്. അത് പോരാഞ്ഞിട്ട് മരുന്ന് വാങ്ങാൻ പൈസയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് രേഖാമൂലം മുഖ്യമന്ത്രി എഴുതി കൊടുത്തിട്ടും മൈൻഡ് ചെയ്യാതെ അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ക്ഷേമ പെൻഷൻ കിട്ടാത്തവരുള്ള സ്ഥലം ഇവിടെ. തന്റെ ആരോഗ്യം മുടക്കി പണിയെടുത്ത് പാടത്തും പറമ്പിൽ ഉണ്ടാക്കിയ നട്ടുണ്ടാക്കിയ ആ നെല്ല് വാങ്ങി വെച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ കടം പറഞ്ഞ അവസാനം ആ പണം കിട്ടാതെ അടുത്ത കൃഷി ഇറക്കാൻ നിവൃത്തിയില്ലാതെ വളം വാങ്ങാൻ നിവൃത്തിയില്ലാതെ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടാണിത്. അത് തുറന്നു പറഞ്ഞ ജയസൂര്യ എന്ന് പറയുന്ന നടന്റെ പിന്നാലെ പോയി എവിടെയൊക്കെ മാന്താൻ പറ്റൂ അതൊക്കെ മാന്താൻ നോക്കിയ ഒരു പിന്നെ പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ളവർ അവരുടെ പാർട്ടി പത്രമായാലും പാർട്ടി ചാനലായാലും അവർക്ക് വെല്ലുവിളിയായി ഉയർന്നു നിൽക്കുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ suresh gopi എന്ന ഒരു പ്രതിഭ, ആ പ്രതിഭയെ ഏതൊക്കെ വിധത്തിലും താറടിക്കാൻ അവർ പരിശ്രമിക്കും. അത് മാത്രമേ ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇമാതിരി ഒരു വൃത്തികെട്ട പരിപാടിക്ക് ഒരു നിൽക്കും. അല്ലെ, വൃത്തികെട്ട പരിപാടി അല്ലാതെ എന്താണ് അവർ ചെയ്യുന്നത്? നമുക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കാം. അത് നിർമ്മിച്ച ആളുണ്ട്, ആ നിർമ്മിച്ച ആൾ പറയുന്ന ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
അത് അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന് ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ഇത് ഇതിലേക്ക് ഇങ്ങനൊരു സുരേഷ് ചേട്ടൻ പറഞ്ഞെന്തായിരുന്നു ഇത് ഉണ്ടാക്കുന്ന സമയത്ത്?
അല്ല, ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം ചെയ്യാവാന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
എത്ര സമയം എടുത്തു ഇത് ശരിക്കും?
ഇത് ചെയ്യാൻ 16 രണ്ടാഴ്ച 17 ദിവസത്തോളം എടുത്തു.
ഇവിടെ വന്ന് അളവെടുത്തതിന് ശേഷം?
ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവെടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത്. ഇത്
എത്ര ഇതിന്റെ അളവോ അങ്ങനെ എന്തെങ്കിലും പറയാമോ?
അത് അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുകയായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന് ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
പേര് മുഴുവൻ?
എൻ്റെ പേര്, എൻ്റെ ശബരിമലയിലെ കൊടിമരം, ഗുരുവായൂരെ നാലുകാതൻ വാർപ്പ്, പാറമേക്കാവിലെ കൊടി, ഇതെല്ലാം നമ്മളാണ് ചെയ്തത്. ആർട്ടിസാൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൻ്റെ പേര് അനന്തനാചാരി, എൻ്റെ പേര് അനു അനന്തൻ.